എടി, എന്ത് ചെയ്യുന്നൊരു എത്തും പിടിയും കിട്ടണില്ല.
എന്തൊക്കെ
നിന്റെ ഉള്ള എല്ലാ സ്വർണവും വിറ്റ് ഗൾഫിൽ പോയി. ശമ്പളം കുറവാണെങ്കിലും ആ ജോലിയായി തൃപ്തിപ്പെട്ടി പോയിരുന്നു. അതിനിടക്ക് ആ കമ്പനിയും പൂട്ടി. ഇപ്പതാ വീണ്ടും തിരിച്ച് നാട്ടിൽ.
ഇക്ക, ഒക്കെ ശരിയാവും. ഈ ജീവിതം എന്ന് പറഞ്ഞാ ഇങ്ങനെ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവും.
നമുക്ക് കുറച്ചിൽ മാത്രമല്ലേ ഉള്ളൂ, ഏറ്റല്ലല്ലോ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ചെറിയ കട ആണെങ്കിലും ആ കടയിൽ നിന്ന് കിട്ടുന്ന വരുമാനമായിട്ട് നമുക്ക് പോയാൽ മതിയായിരുന്നു. ഇപ്പൊ ആ കടയും പോയി.
അതിനെന്താ, നമുക്കൊന്നുകൂടി ആ കട അങ്ങോട്ട് ഓപ്പൺ ആക്കാം. ചെറിയ വരുമാനം മതി, ആ ഉള്ള വെച്ചിട്ട് നമുക്ക് ജീവിക്കാം.
അതൊക്കെ പറയുമ്പോൾ സിമ്പിളായിട്ട് അങ്ങ് പറയാം. എടി, കട തുറക്കാന്ന് പറഞ്ഞാൽ അതിലേക്ക് സാധനം വാങ്ങാൻ പൈസ വേണ്ടേ? എവിടുന്ന് നമുക്ക് ഇത്രയും ക്യാഷ്? ആരോട് ചോദിച്ചാലും നമുക്ക് ഇത്രയും ക്യാഷ് തരിക?
ഇക്ക, ആ കട ചെറുതായിട്ടൊന്ന് തുടങ്ങാനേ ദേ ഈ കാശ് മതിയെന്ന് നോക്കാം. ഉം
എടി എടി, ഇത്രയും ക്യാഷ് നിന്റെ അടുത്ത് എങ്ങനെ?
അതൊക്കെ ഉണ്ട്.
അല്ല, ഞാൻ ഗൾഫ് പോയപ്പോ നീ ഇവിടെ നാട്ടിൽ വല്ല ജോലിക്കും പോയോ?
ഞാൻ ജോലിക്ക് പോയിട്ടൊന്നുമില്ല. ഇന്ന് പൊന്നിക്ക, ഇത് നിങ്ങൾ അധ്വാനിച്ച പൈസ തന്നെയാണ്.
എടി, എന്നാലും ഇനി ഇത്രയും തോനെ ക്യാഷ്?
അതെ, നിങ്ങൾ മാസം മാസം അയക്കണ പൈസയല്ലേ ഞാൻ മിച്ചം പിടിച്ചുണ്ടാക്കിയത്. എന്തൊക്കെ
എടി എടി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഹും അവിടെയാണ് എന്റെ ട്രിക്ക്. മക്കൾക്ക് മൂന്നാക്കും കൂടിയിട്ടേ ബസ്സിനെ മൂവായിരം ഉറുപ്പ്യാവും.
ആ ആ
ഉം നിങ്ങൾക്കറിയാലോ, അഞ്ച് മിനിറ്റ് പോലും നമ്മുടെ സ്കൂളിലേക്ക് നടക്കണ്ട.
അത്രേ ഉള്ളൂ.
ഞാനും മക്കളുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് രാവിലെ അങ്ങോട്ട് നടക്കും. രാവിലെ നടക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണല്ലോ. അപ്പോ രണ്ടുണ്ട് മെച്ചം. എന്താ? ഒന്ന് പണം മിച്ചം, രണ്ട് ആരോഗ്യം മെച്ചം.
ആ അമ്പടി കള്ളി, ഈ ആള് കൊള്ളാല.
പിന്നെ നിങ്ങൾ ഇന്നലെ എന്നോടൊരു കാര്യം പറഞ്ഞില്ലേ, കറിക്കൊക്കെ നല്ല ടേസ്റ്റ് കൂടി ഉണ്ടെന്ന്.
ആ ആ ഉണ്ടല്ലോ, സത്യമാണല്ലോ. ആ
ആദ്യം ഇപ്പോ നമ്മുടെ വീട്ടിൽ കറണ്ട് ബില്ല് വന്നിരുന്നേ രണ്ടായിരം മൂവായിരം ഒക്കെ.
രണ്ടായിരം പോരാ. ആ സത്യം.
ഉം കഴിഞ്ഞ മാസം അതിന്റെ മുമ്പത്തെ മാസം എത്ര കറണ്ട് ബില്ല് വന്നത് നിങ്ങൾക്കറിയോ?
ആ എത്ര? നാലായിരം ഉണ്ടാവും. ആ
അഞ്ഞൂറ് റുപ്യ.
അഞ്ഞൂറ് രൂപ?
ഉം
ഏ
ആദ്യമൊക്കെ ഞാനേ കറിക്ക് തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് മിക്സി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
പക്ഷെ ഇപ്പൊ ഞാന് മിക്സി ഉപയോഗിക്കുന്നില്ല. പകരം ഞാൻ അമ്മിമ്മൽ അരക്കാണ്.
ആ
ഉം ഉം ഉം.
അത് ശരി, അതാണ് അപ്പൊ ഈ കറിക്കൊക്കെ നല്ല ടേസ്റ്റ് അല്ലേ?
അതുകൊണ്ട് മാത്രം നല്ല കറിക്ക് ഇത്ര ടേസ്റ്റ്.
പിന്നെ
ഞാൻ ഇപ്പോ ഗ്യാസ് അടുപ്പ് അങ്ങനെ ഉപയോഗിക്കാറില്ല, ഫുള്ള് വിറകടുപ്പിലാ.
ആണാ?
ഉം
ഹോ, അല്ലേലും ഗ്യാസിനൊക്കെ ഇപ്പൊ എന്താ വില?
ഉം അതുകൊണ്ട് തന്നെ.
അല്ല കേക്കട്ടെ കേക്കട്ടെ, നല്ല രസമുണ്ട് കേക്കെ. പിന്നെ ബാക്കി പറ, ബാക്കി പറ.
ബാക്കി ഉം, പിന്നെ ഇപ്പോഴത്തെ ഈ പെണ്ണുങ്ങളുടെ ഒരു ട്രെൻഡാ ജിമ്മിൽ പോക്കും കാര്യങ്ങളൊക്കെ.
ഉം, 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 ഉം.
സത്യത്തില് അവർക്ക് ഈ വീടും അടുക്കളയിൽ തന്നെ മതി, ജിമ്മിലൊന്നും പോണ കാര്യമില്ല.
അതെങ്ങനെ?
അതെങ്ങനെയെന്ന് വെച്ചാലേ, ഞാൻ ഇപ്പൊ നമ്മുടെ വീട്ടിൽ വെള്ളം കോരിയിട്ടാ ഉപയോഗിക്കാറ്.
ആ ആ
ഉം അതായത് ഈ മോട്ടർ അടിക്കാതെ വെള്ളം നല്ല കുത്തി കുലുക്കിയിട്ട് ഇങ്ങനെ കോരുമ്പോ കിണർ നല്ലപോലെ വൃത്തിയാവുന്ന പറയാ.
ആ ആ ആ ആ
ഉം അപ്പോ അവിടെ ഉണ്ട് രണ്ട് കാര്യം.
അവിടെയുണ്ടോ രണ്ട് കാര്യം?
ആ, ആരോഗ്യം മെച്ചം, പണം മിച്ചം.
എന്ത്? ആ ആ അടിപൊളി. ആ പിന്നെ?
ഉം. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇവിടെ മിക്സിക്കോ വാഷിംഗ് മെഷീനോ അതുപോലെ തന്നെ ഗ്യാസിനോ മോട്ടറിനോ ഒന്നും വലിയ പണിയൊന്നുമില്ല.
ഉം, ഉം, ഉം. നീ ആള് കൊള്ളാട്ടാ. ഏ ഏ
വേണ്ട വേണ്ട, മസിലൊക്കെ നല്ലപോലെ വന്നിട്ടുണ്ട്.
ഉം.
ഉം.
ഉം. പിന്നെ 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 അടുത്ത പറ.
പിന്നെ മക്കൾ ഇടയ്ക്കിടയ്ക്കേ ഈ ബ്രോസ്റ്റും ജങ്ക് ഫുഡ്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ വേണം പറയും.
ഉം, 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 ഉം.
ഉം.
അപ്പൊ നീ മക്കൾക്ക് അത് വാങ്ങിച്ചു കൊടുക്കാറില്ലേ?
ഉം, വാങ്ങിക്കൊടുക്കൂല.
പിന്നെ?
പകരം അങ്ങാടിയിൽ നിന്ന് ഞാൻ പോയിട്ടൊരു കോഴിയുണ്ട് മേടിച്ചോണ്ടിരും.
ആ ആ
എന്നിട്ട് ഹോട്ടലുകാരുണ്ടാക്കണേക്കാളും കൂടുതൽ രുചിയിലേ ഞാൻ ഇവിടെ നിന്നാണ് ഉണ്ടാക്കി കൊടുക്കും.
ആ.
ഉം.
അപ്പൊ അതിനുണ്ട് രണ്ട് ഗുണം അല്ലേ?
ഉം.
ഏ, ആ
ആരോഗ്യം മെച്ചം, ഉം, പണം മിച്ചം.
മിച്ചം.
പിന്നെ ഈ ജങ്ക് ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് മക്കൾക്ക് അങ്ങനെ വലിയ രോഗങ്ങളൊന്നുമില്ല.
ഉം, ഉം,
വല്ല പനിയോ ജലദോഷമോ ഒക്കെ വരുമ്പോ നമ്മുടെ ഈ ഗവൺമെന്റ് ക്ലിനിക്കില്ലേ, അവിടെ കൊണ്ടുപോകും ഞാന്.
ഉം, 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 ഉം.
അവിടെ പോയിട്ടുണ്ടെങ്കിലേ മരുന്ന് ഫ്രീയാ. ഉം സത്യം പറഞ്ഞാലേ രണ്ടല്ല മൂന്നുണ്ട് മെച്ചം.
ആ ആ അപ്പൊ എനിക്ക് തെറ്റിയ
അതെ അതെ.
പുലിയല്ല, ഒരു പുപ്പുലി തന്നെയാ. നീ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ഇതെല്ലാം ഞാൻ അധ്വാനിച്ച ക്യാഷാണ്?
ഉം. ഉം.
പക്ഷെ അതിലൊരു തിരുത്തുണ്ട്. ഇത് നിന്റെ അധ്വാനവും കൂടിയാ. പണം ഉണ്ടാക്കാനും ചിലവാക്കാനൊക്കെ എളുപ്പമാണ്, പക്ഷേ അത് സേവ് ചെയ്യുന്നതിലാണ് ബുദ്ധിമുട്ട്.